ഒരുപാട് സ്വപ്നങ്ങളുമായി വിദേശത്തേക്ക് പോയ 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. ഏകദേശം ഒരു വർഷമായി കാണും ഈ യുവാവ് പോളണ്ടിലേക്ക് പോയത്. എന്നാൽ 2 മാസം മുൻപ് അവന്റെ നാട്ടിലെ വീട്ടുകാരെ തേടി ഒരു ഫോൺ, തങ്ങളുടെ മകൻ മരിച്ചെന്ന്. മരണകാരണം അജ്ഞാതം. ഒന്ന് പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ ബോഡി കേരളത്തിലേക്ക് കയറ്റി അയച്ചു. പക്ഷെ പിന്നീട് സംഭവിച്ചതോ? 2 മാസം മുൻപ് പോളണ്ടിൽ വെച്ച് മരിച്ച മകന്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം തേടി കുടുംബം രംഗത്ത് വരികയാണ്. തൃശൂർ പെരിങ്ങോട്ടുകര അമ്പാട്ട് ഹൗസിൽ അഭിലാഷിന്റെയും ബിന്ദുവിന്റെയും മകൻ ആഷിഖ് രഘുവാണ് ഏപ്രിൽ 1-ന് പോളണ്ടിൽ വെച്ച് മരിച്ചത്. സാധാരണ മരണമെന്ന് വിധിയെഴുതി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ അവിടെ നിന്ന് കയറ്റി അയച്ച മൃതദേഹം നാട്ടിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് തലക്കേറ്റ ക്ഷതമാണ് മരണത്തിന് കാരണമെന്ന് വ്യക്തമായത്. എന്നാൽ എങ്ങനെയാണ് ആഷിഖിന്റെ തലയ്ക്ക് പരിക്കേറ്റതെന്നോ മരിച്ച ദിവസം സംഭവിച്ചത് എന്താണെന്നോ വീട്ടുകാർക്കറിയില്ല. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് പോലീസിലും ഇന്ത്യൻ എംബസിയിലും പരാതി നൽകി കാത്തിരിക്കുകയാണ് അവർ. സംഭവത്തെക്കുറിച്ച് ആഷിഖിനൊപ്പമുണ്ടായിരുന്ന കൂട്ടുകാർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നതെന്നും ആഷിഖിന്റെ പിതാവ് അഭിലാഷ് പറഞ്ഞു. ഏപ്രിൽ 1-ന് ഉച്ച കഴിഞ്ഞ് 3:20-നാണ് പോളണ്ട് എംബസിയിൽ നിന്നും അവിടുത്തെ മലയാളി അസോസിയേഷന്റെ ഭാരവാഹി ചന്ദ്രു നെല്ലൂർ മകന്റെ മരണവിവരം വിളിച്ചു പറഞ്ഞത്. 23 വയസ്സേ ആയിട്ടുള്ളൂ അവന്. വിവരമറിഞ്ഞ് ഞാൻ അവന്റെ കൂടെ താമസിക്കുന്ന സുഹൃത്തുക്കളെ വിളിച്ചിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നതാണ്. രാവിലെ അവൻ മാത്രം എഴുന്നേറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ഓട്ടത്തിലായി ഞങ്ങൾ. മൃതദേഹം എംബാം ചെയ്ത് കയറ്റി അയക്കുന്ന സ്ഥാപനത്തിന്റെ ആളുകൾ പാസ്പോർട്ടിന്റെ കോപ്പി ഉൾപ്പെടെയുള്ള രേഖകൾ ചോദിച്ച് വാട്സപ്പിൽ ബന്ധപ്പെട്ടിരുന്നു. അവരോട് മരണകാരണം ചോദിച്ചപ്പോഴാണ് കാരണം അജ്ഞാതമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നും പറഞ്ഞത്. എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ലെന്ന് ചോദിച്ചപ്പോൾ മരണത്തിൽ മറ്റാർക്കും പങ്കില്ലാത്തതിനാൽ പോസ്റ്റ്മോർട്ടം ചെയ്തില്ലെന്നാണ് അവിടുത്തെ പ്രോസിക്യൂട്ടർ പറഞ്ഞത്. അതോടെ ഇവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്താമെന്നും മെഡിക്കൽ റിപ്പോർട്ടുകൾ അയച്ചു തരൂവെന്നും ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. എംബാം ചെയ്ത ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസിന് അനുമതി വേണമെന്നറിഞ്ഞതോടെ ADM-നെയും റൂറൽ SP-യെയും കണ്ട് അപേക്ഷ നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ 12-ാം തീയതി മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. അതിലാണ് ആഷിഖിന്റേത് സാധാരണ മരണമല്ലെന്നും തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നും വ്യക്തമായത്. വലതു തോളിലും മുട്ടിലും ഇടത് കൈയിലും ഉരഞ്ഞ പാടുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തുടരന്വേഷണത്തിന് സാഹചര്യമുള്ളതിനാൽ ശരീരം ദഹിപ്പിക്കരുതെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. അതിനാൽ മൃതദേഹം ലാലൂർ ശ്മശാനത്തിൽ മറവ് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്ന് ഞങ്ങൾ എംബസിക്കും കേന്ദ്രമന്ത്രി വി മുരളീധരനും കത്തയച്ചിരുന്നു. പിന്നീട് ഇത് പോളണ്ടിലെ ചില മാധ്യമങ്ങളിലും വാർത്തയായി. ഇതിന് പിന്നാലെ മകന്റെ കൂട്ടുകാർ വീണ്ടും വിളിച്ചു. അവൻ രാത്രി ഉറങ്ങിയിട്ട് പിന്നീട് ഉണർന്നില്ലെന്നും അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന അവർ പിന്നെ പുതിയൊരു കഥയാണ് പറഞ്ഞത്. ആഷിഖ് മരിക്കുന്നതിന് തലേ ദിവസം എല്ലാവരും ഒരു ഈസ്റ്റർ പാർട്ടിക്ക് പോയിരുന്നുവെന്നും തിരിച്ചു വരുമ്പോൾ വണ്ടി തട്ടിയെന്നും പറഞ്ഞ് കുറച്ച് യുക്രൈൻകാരുമായി വഴക്കുണ്ടായെന്നും അവൻ പറഞ്ഞു. കൂട്ടത്തിൽ ഒരാൾക്ക് തലയ്ക്ക് പരിക്കേറ്റെന്നും എന്നാൽ ആഷിഖിന് അടി കിട്ടിയോ എന്ന് അറിയില്ലെന്നുമാണ് അവർ പറഞ്ഞത്. ഇത് കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ ശരീരം വേദനിക്കുന്നെന്ന് പറഞ്ഞ് ആഷിഖ് കിടന്നെന്നും ബാക്കി രണ്ടുപേർ അടുത്ത ഫ്ളാറ്റിൽ ചെന്ന് കൂട്ടുകാരുമൊത്ത് ഭക്ഷണം കഴിച്ച ശേഷം വന്ന് കിടന്നുറങ്ങിയെന്നുമാണ് പറയുന്നത്. രാവിലെ ആഷിഖ് കിടന്ന് പിടയുന്നത് കണ്ട് അടുത്ത ഫ്ളാറ്റിലെ ആളുകളെ അറിയിച്ചെന്നും അവർ ഡോക്ടറെ വിളിച്ചു വരുത്തിയെന്നും പറയുന്നു. ഡോക്ടർ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചെന്നും ആദ്യം കൂട്ടുകാർ പറഞ്ഞതും ഇപ്പോൾ പറഞ്ഞതും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും പിതാവ് പറയുന്നുണ്ട്. ഒരു വർഷം മുൻപാണ് മൊബൈലുമായി ബന്ധപ്പെട്ട കോഴ്സ് പഠിച്ച ശേഷം അയൽവാസിയായ യുവാവ് സംഘടിപ്പിച്ചു നൽകിയ വിസയിലാണ് ആഷിഖ് പോളണ്ടിലേക്ക് പോയത്. ഫുഡ് ഡെലിവറി സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ആഷിഖ് മറ്റ് രണ്ട് മലയാളി സുഹൃത്തുക്കൾക്കൊപ്പം സബ്ക്കി എന്ന സ്ഥലത്തെ ഫ്ളാറ്റിൽ താമസിച്ചു വരികയായിരുന്നു. ഈസ്റ്റർ പാർട്ടിയിൽ ഇവരുൾപ്പെടെ 7 മലയാളികൾ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് പോളണ്ടിൽ അന്വേഷണം നടത്തണമെങ്കിൽ ഇന്ത്യൻ എംബസി ഇക്കാര്യം പോളണ്ടിനോട് ആവശ്യപ്പെടണം. ഇതിനായി മെയ് 5-ന് മെയിൽ അയച്ചിട്ടും എംബസിയിൽ നിന്ന് ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറഞ്ഞു.